ജിൻഡപ്പൻ എനിക്ക് ജിൻഡപ്പൻ എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല പക്ഷെ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുള്ള ജിൻഡപ്പൻ എന്തൊക്കെയോ കാണിക്കും പക്ഷെ എനിക്ക് എന്തോ ജിണ്ടപ്പൻ ഇഷ്ടമാണ് അത് ആ മനുഷ്യന്റെ ക്വാളിറ്റി ആയിരിക്കും ക്വാളിറ്റി ഇല്ലാതെ ഒരാളോട് നമുക്ക് ഇത്രയും എന്ത് ചെയ്തു കഴിഞ്ഞാലും ജിൻഡപ്പന്റെ അടുത്ത് ആ ദേഷ്യം എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല ചിലപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ പിണങ്ങിയിട്ടുള്ള ജിൻപ്പൻറെ അടുത്തായിരിക്കും ഞാൻ വീണ്ടും വേണം എന്താന്ന് എനിക്കറിയില്ല ആ മനുഷ്യന്റെ അടിപൊളി ഞാനൊരു കാര്യം പറയട്ടെ ഞാൻ അതിനു വേണ്ടിട്ട് പ്രത്യേകിച്ച് ഞാൻ പ്രാക്ടീസ് ഒന്നും ചെയ്തിട്ടില്ല എന്നെ അറിയുന്ന ആൾക്കാരോട് തന്നെയാണ് പിന്നെ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒറിജിനൽ എന്ന രീതിയിലാണല്ലോ ഞാൻ ഞാനായിട്ട് മാത്രം ശരിയാണെങ്കിലും എപ്പോഴും പറയാറുണ്ടല്ലോ ഞാനിനിറങ്ങി കഴിഞ്ഞിട്ടും അവരെ പറ്റി എന്തിനാ പറയണത് എല്ല <laughs> മരുന്നേച്ചിട്ടൊന്നുമില്ല <laughs> എനിക്കറിയില്ല ഞാന് ഞാനതിനു നിന്നപ്പോഴും ഞാൻ കൺഫ്യൂസ്ഡ് ആയിരുന്നു എല്ലാരും ചോദിക്കായിരുന്നു എങ്ങനെയാണ് ഞാൻ ഓരോ എഡിക്ഷനിലും ഇങ്ങനെ ടിക്കണം എന്നാണ് എനിക്ക് ഋഷി കപ്പ് അടിക്കണം എന്നാണ് ആഗ്രഹം പിന്നെ മൈൻഡ് മൊത്തത്തിൽ ഒരു അതിന്റെ രഹസ്യം എന്താണ് ഞാൻ മറ്റേ സി ഐ ഡി മ്യൂസില് പോകുമ്പോ ബ്ലാസ്റ്റ് ചെയ്യുമ്പോൾ പറയാനാണ് ഞാൻ വന്നില്ല അതുപോലെ പറയേണ്ടി വരും ഞാൻ ആക്ച്വലി ആദ്യമേ ഒബ്സർവ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആദ്യമേ ഞാൻ പറഞ്ഞു ഞാൻ കൊറേ കഴിഞ്ഞപ്പോഴായിരിക്കും കുറെ ദിവസത്തെ ഇത് വെച്ചിട്ട് അങ്ങനെ ഞാൻ വേണമെന്ന് വെച്ചാൽ ഒബ്സെർവ് ചെയ്തിട്ടൊന്നും അനുസു അനുസഫ് പാവായിട്ട് തോന്നി അനുസഫയ്ക്ക് തന്നെ അല്ല എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുക എല്ലാവരും ചിരിച്ച് സംസാരിക്കുക എല്ലാവരും ഒരു സുഹൃത്തിനെ പോലെ കാണുക പക്ഷെ അത് ബിഗ് ബോസ് എന്ന ഗെയിം ഷോനെ പല രീതിയിൽ ബാധിക്കില്ല ടോക്ക് ഉണ്ട് കാരണം വെച്ച് കഴിഞ്ഞാല് ഇത് ഭയങ്കര അൺഫെയർ ആയിരുന്നു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കഴിഞ്ഞ സീസണിൽ വിഷ്ണു പോയത് പോലെ അത്രയും സ്ട്രോങ് ഇത് പലർക്കും വേണ്ടിട്ട് അങ്ങനെ ഒരു വിരീക്ഷണം നടത്തിയതാണെന്നൊക്കെ പല ടോക്കും വരുന്നുണ്ട് അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ് അറിയില്ല ഞാൻ ഒന്ന് ഒന്ന് ഇതെത്തിയിട്ടല്ലേ ഫുള് കണ്ട് എന്തൊക്കെയാ നടന്നത് എല്ലാം എനിക്ക് ശരിക്കും മനസ്സിലായില്ല എനിക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ താങ്കൾക്കുണ്ടായിരുന്നു അതുകൊണ്ടാണ് ചോദിക്കാൻ ഞാനൊരു കാര്യം പറയട്ടെ ദൃശ്യം കഴിഞ്ഞിട്ട് എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വരവേൽപ്പെട്ടത് അത് ദൃശ്യം വേണം കഴിഞ്ഞിട്ട് പത്ത് വർഷം കഴിഞ്ഞു ഒരുപാട് സന്തോഷമുണ്ട് കാരണം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതൊക്കെ അതൊക്കെ നിങ്ങൾ എല്ലാരും തന്നെ ഒരുപാട് നന്ദി പോരണം തിരിച്ചു വരണം ഞാൻ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളായിരുന്നു പിന്നെല്ലാരും അത് യൂസ് ചെയ്യാൻ തുടങ്ങിയേ തുടങ്ങിയുള്ളൂ ആദ്യം എനിക്ക് തോന്നണത് ച്ചാ പരദൂഷണം ഇത് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു അപ്പൊ അത് അഭിഷേക് വന്നാൽ പറഞ്ഞപ്പോൾ എനിക്ക് അപ്പം തൊട്ട് വിഷമമായിരുന്നു അപ്പം ഞാൻ ഋഷിൻ്റെ അടുത്ത് പറയണം ആ ഇങ്ങനെ പറയണടാ എനിക്ക് പോകണം എനിക്ക് പോകണം പിന്നെ ഞാൻ ഋഷി അപ്പൊ ഋഷി എൻ്റെ അടുത്ത് ചൂടാ അങ്ങനെ പറയരുത് പറഞ്ഞു പക്ഷെ ഞാൻ ഋഷി ഇല്ലാത്ത ഒറ്റയ്ക്ക് പോയിട്ട് ക്യാമറയിൽ നോക്കിയിട്ട് ഞാൻ ആദ്യമായിട്ട് ക്യാമറയോട് ഇൻട്രാക്ട് ചെയ്യുന്നത് അങ്ങനെയാണ് ഒന്നും പറഞ്ഞു വിടുവെന്നൊക്കെ അതാ യർ ലൈഫിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലും വിരോധം അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മള് അവരെ പിന്നെ കാണില്ല അവോയ്ഡ് ചെയ്യാണ് പതിവല്ലേ അതിനകത്ത് അങ്ങനല്ല പ്രശ്നം ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും വീണ്ടും അവരെ തന്നെ കാണണം അവരെ കൂടെ തന്നെ ടാസ്ക് ചെയ്യണം അവരെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണം അപ്പൊ ദേഷ്യപ്പെട്ട് അല്ലെങ്കിൽ ഒരു ദേഷ്യം വെച്ചുകൊണ്ട് പെട്ടെന്ന് എനിക്ക് സ്നേഹത്തിൽ പെരുമാറാനുള്ള കഴിവ് ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോയി ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല എന്റെ അടുത്ത് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവസാനം ഞാൻ എന്തെങ്കിലും പറയും അതങ്ങനെയാണോ എനിക്കറിയില്ല

എല്ലാര്ഷി ഞാനവിടെ കണ്ടതിൽ ഏറ്റവും ജെന്യുവൻ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഏറ്റവും ഇന്നസെന്റ് ആയിട്ടുള്ള വ്യക്തിയാണ് അവൻ ടാസ്ക് നന്നായിട്ട് ചെയ്യുന്നുണ്ട് കൂടുതൽ എന്തെങ്കിലും അത് ഞാൻ നിങ്ങളോട് എല്ലാരോടും നന്ദി പറഞ്ഞു കാരണം എനിക്കറിയില്ല ഓരോ പ്രാവശ്യം ഞാൻ അതും വിട്ടാന്ന് സായൊക്കെ ചോദിക്കുമ്പോ എനിക്ക് ഭയങ്കര ഈ ജാസ്മിൻ എല്ലാ പരിപാടിക്ക് ഇടപെടുക എന്റെ ഇടയിൽ കയറി ആര് സംസാരിച്ചാലും എനിക്ക് ഇറിട്ടേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ഞാൻ ആ രോഷിയൻ ഞാൻ പിന്നെ അഭിഷേക വന്നപ്പോൾ ഞങ്ങൾ അഭിഷേകമായിട്ട് കൂത്താണ്ടിരുന്നു അഭിഷേകം വളരെ स्ट्रेट ഫോർവേഡ് ആയിട്ടുള്ള ഒരാളാണ് ബിഗ് ബോസ് എന്ന പാഠം എന്തായിരിക്കും ഒരു ഒരുപാട് ലെസൻസ് ഉണ്ട് ഒരുപാട് ഒരുപാട് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്നുവെച്ചാൽ പറഞ്ഞു നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയണ്ട തലത്തിൽ പറയുന്നുണ്ട് പറഞ്ഞില്ലെങ്കിൽ പിന്നെ കേവിച്ചിട്ട് കാര്യമില്ല ഇപ്പോ എന്തെങ്കിലും അങ്ങനെ പറയാനുമ തോന്നുന്ന എന്തെങ്കിലും ഉണ്ടോ ഇപ്പൊന്നുമില്ല ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞതിനു ശേഷം എന്തെങ്കിലും പറയാമായിരുന്നു തോന്നി പറയും പക്ഷെ ഞാൻ പറയേണ്ട കാര്യങ്ങൾ ഞാൻ ബഹളം ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല എനിക്ക് കിട്ടുന്ന ടാസ്കുകളിൽ ചെന്ന് ഞാൻ കൃത്യമായി പറയാറുണ്ട് അങ്ങനെ എനിക്ക് അറിയില്ല ഒന്നാമത് തലേ ദിവസം എനിക്ക് ഭയങ്കര ഫ്രൈ തോരൻ ഒക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് എനിക്ക് എന്താ ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അപ്പൊ പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വേണമെങ്കിൽ അവസാനം ബിഗ് ബോസ് ചോദിച്ചപ്പോ ഞാൻ നോമിനേറ്റ് ചെയ്യുന്നു പറയാമായിരുന്നു എനിക്കോ തോന്നിയില്ല പറഞ്ഞില്ലേ ഇപ്പോൾ എല്ലാവരും കമന്റ് ബോക്സിൽ പറയുന്നതാണ് ഇപ്പോൾ ജിൻഡോന്റെ കളികൾ കാര്യങ്ങൾ ബിഗ് ബോസിലൊക്കെ സംപ്രേഷണം ചെയ്യുന്നത് പല ഭാഗങ്ങളും കുറവാണ് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് കുറവാണ് ലാലാട്ടം ശനിഞ്ഞാറ് ദിവസങ്ങൾ വരുമ്പോൾ ജിൻഡോനെ ഇപ്പോൾ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവാണ് എന്തെങ്കിലും അവിടെ ഉണ്ടോ ജിൻഡോ ഡൗൺ ആണോ അതോ എനിക്കറിയില്ല ഞാൻ എപ്പോഴും പറയുന്ന ഒരു ടോപ്പ് ഉണ്ട് ഋഷി അഭിഷേക് ചിന്തപ്പൻ എനിക്കറിഞ്ഞൂടാ എനിക്ക് ഋഷി കപ്പടിക്കണം എന്നാണ് കാര്യം താങ്ക് യു താങ്ക് യു ഒരുപാട് താമസ